നിങ്ങളെ എപ്പോഴെങ്കിലും ഒരു പട്ടി കടിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ കടി നിങ്ങളുടെ മരണത്തിന് കാരണമാകുമോ?
ഈ മാസം മാത്രം 6 പേർ പേവിഷബാധ കാരണം മരിച്ചു. 4 മാസത്തിനുള്ളിൽ 13 മരണമാണ് ഉണ്ടായിരിക്കുന്നത്. 5 വർഷത്തിനിടെ പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് മരിച്ചത് 102 പേരാണ്.
വെള്ളം കാണുമ്പോൾ പേടിക്കുന്ന രോഗത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരു ദിവസം വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു പട്ടി വട്ടം ചാടുന്നു. അത് പുറകെ വന്ന് നിങ്ങളുടെ കയ്യിൽ കയറി കടിക്കുന്നു. പട്ടീനെ ഓടിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഒരു മുറിവുണ്ട്. ആ മുറിവ് ചെറുതായി ബ്ലീഡ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ നിങ്ങളത് വലിയ കാര്യമാക്കാതെ ഒരു ടവൽ എടുത്ത് മുറിവ് ജസ്റ്റ് ഒന്ന് തുടച്ച് മൂവ് ഓൺ ചെയ്യുന്നു. ആഴ്ചകൾ കഴിഞ്ഞ് you are fine, but suddenly you are afraid of water. നിങ്ങൾക്ക് വെള്ളം കാണുമ്പോൾ പേടിയാകുന്നു. നിങ്ങളുടെ തൊണ്ട മുറുകുകയും ശ്വാസം എടുക്കാൻ പറ്റാത്ത പോലത്തെ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾ പെട്ടെന്ന് തന്നെ hospital ഇലേക്ക് റഷ് ചെയ്യുന്നു. But it's too late. നിങ്ങളുടെ ബോഡി റിക്കവർ ആകാൻ പറ്റാത്ത അവസ്ഥയിൽ മാറിക്കഴിഞ്ഞിരുന്നു. ഒരു കുഴപ്പവുമില്ലാതിരുന്ന ഒരു കടി നിങ്ങളുടെ ജീവനെടുക്കുന്നു. നിങ്ങൾക്ക് റേബീസ് വരാതിരിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയ 3 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Dr Mask. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം റേബീസ്. റേബീസ് അഥവാ പേവിഷബാധ ലോകത്തിലെ ഏറ്റവും ഭീകരമായ അവസ്ഥകളിലൊന്നാണ്. അതിന് കാരണം ഒരു വൈറസാണ്. And once the symptom starts, മരണം ഓൾമോസ്റ്റ് 100% ഉറപ്പാണ്.
പറയുന്നത് 5 വർഷത്തിനിടെ 102 പേരാണ് ഈ പേവിഷബാധയേറ്റ് മരിച്ചതെന്നാണ്.
റേബീസ് ഒരു സൂണോട്ടിക് ഡിസീസാണ്. അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന ഒരു രോഗം. ഇതുണ്ടാവുന്ന ഒരു വൈറസ് കാരണമാണ്, known as rabies virus. Basically ഇത് നമ്മുടെ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ അഫക്റ്റ് ചെയ്യുന്നു. ഇത് നെർവസ് വഴി ബ്രെയിനിലേക്ക് എത്തുന്നു. അവിടെ ബ്രെയിൻ ഇൻഫ്ലമേഷൻ അഥവാ തലച്ചോറിൽ നീർക്കെട്ടുണ്ടാക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വൺ സിംറ്റംസ് കാണിച്ചു തുടങ്ങിയാൽ ഈ അസുഖം ട്രീറ്റ് ചെയ്യാനും ചികിത്സിച്ച് ഭേദമാക്കാനും ബുദ്ധിമുട്ടാണ്. റേബീസിൻ്റെ ഏജന്റ് വൈറസ് ആണെങ്കിലും അത് ഹാർബർ ചെയ്യുന്നത് വൈൽഡ് ആനിമൽസിലാണ്. 90% കേസുകളും അസുഖം ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് അഥവാ പകരുന്നത് പട്ടിയിൽ നിന്നാണ്. പട്ടി കൂടാതെ പൂച്ചകൾ, വളർത്തു മൃഗങ്ങൾ, വന്യജീവികളിൽ നിന്നൊക്കെ ഈ അസുഖം നിങ്ങൾക്ക് പകരാം. വീടുകളിലെ എലി, അണ്ണാൻ തുടങ്ങിയ റോഡന്റ് വിഭാഗത്തിലുള്ള ആനിമൽസ് പൊതുവെ പ്രശ്നക്കാരല്ല. പക്ഷേ ചിലതരം വവ്വാൽസ് ഈ അസുഖം ട്രാൻസ്മിറ്റ് ചെയ്യാറുണ്ട്. ഇനി ഇവയിൽ ബാധിക്കപ്പെട്ട മൃഗങ്ങളുടെ സലൈവ അഥവാ തുപ്പലിൽ ഈ വൈറസ് ഉണ്ടാവും. അതുകൊണ്ട് ഒന്നിൽ റേബീസുള്ള മൃഗം നിങ്ങളെ കടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള മുറിവിൽ അത് നക്കുമ്പോഴാണ് ഈ വൈറസ് നിങ്ങളുടെ ശരീരത്തിൽ കയറുന്നത്. ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ വളരെ റെയറാണ്.
ഒരു വർഷം ആയിരക്കണക്കിന് കേസുകളാണ് ഇന്ത്യയിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പക്ഷെ അതിൽ ഷോക്കിംഗ് ആയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ കുത്തിവെപ്പിലൂടെ ഒഴിവാക്കാൻ പറ്റുന്ന മരണങ്ങളിലൊന്നാണ് ഈ റേബീസ്. പണ്ട് കാലത്ത് പൊക്കിളിന് ചുറ്റുമായിരുന്നു കുത്തിവെപ്പ്. മാത്രമല്ല അതിന് ഒരുപാട് വേദനയും സൈഡ് എഫക്ട്സും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഓൾമോസ്റ്റ് സേഫ് ആയതും വളരെ റെയർ സൈഡ് എഫക്ട്സ് ഉള്ള വാക്സിൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്, which is almost free in our state government setup. ഈ പറഞ്ഞ മൃഗങ്ങളുടെ കടിയേറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനായി നമുക്ക് അഞ്ജുവിൻ്റെ കേസ് നോക്കാം. അഞ്ജു ഒരു 10 വയസ്സുള്ള കുട്ടിയാണ്. അവളെ ഒരു പട്ടി കടിക്കുന്നു. അവൾ ഉടനെ തന്നെ അവളുടെ പേരൻസിനോടത് പറയുന്നു. അവളുടെ പേരൻസ് ആ മുറിവ് നന്നായി ഡെറ്റോളും സോപ്പും ഉപയോഗിച്ച് കഴുകുന്നു. 15 തൊട്ട് 20 മിനിറ്റ് കഴുകിയതിന് ശേഷം അടുത്തുള്ള hospital ഇൽ കൊണ്ടുപോകുന്നു. ആൻഡ് അവിടുത്തെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത പോലെ പ്രോപ്പർ ഷെഡ്യൂളിൽ അഞ്ജു ഫുൾ കോഴ്സായി vaccination ഡോസ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഇപ്പോൾ അഞ്ജുവും പേരൻസും ടെൻഷൻ ഫ്രീ ആയി സുഖമായി ജീവിക്കുന്നു. ഇവിടെ അഞ്ജു വളരെ കറക്റ്റായാണ് കാര്യങ്ങൾ ചെയ്തത്. എന്ത് കാര്യമെന്നല്ലേ പറയാം. പല വർഷങ്ങളിൽ റേബീസ് കാരണം ഉണ്ടാകുന്ന മരണങ്ങൾ നോക്കുവാണെങ്കിൽ വാക്സിൻ എടുത്തവരുമുണ്ട്, എടുക്കാത്തവരുമുണ്ട്. അതിൽ നമ്മൾ വാക്സിൻ എടുക്കാത്തതുകൊണ്ടുണ്ടാകുന്ന മരണങ്ങൾ 100% തടയാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും വാക്സിൻ എടുത്തിട്ടും റേബീസ് കാരണം മരണങ്ങൾ സംഭവിക്കുന്നത്? ഒരു മൃഗത്തിൻ്റെ കടിയേറ്റാൽ വാക്സിൻ മാത്രമല്ല ട്രീറ്റ്മെൻറ്റ്. ഫസ്റ്റ് തിങ് ഫസ്റ്റ്, ഇവിടെ അഞ്ജു എന്താണ് ചെയ്തത്? ഒരു കടിയേറ്റാൽ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ആ മുറിവ് നന്നായി കഴുകണം. ഇങ്ങനെ കഴുകുമ്പോൾ തന്നെ ഒരു നല്ല ശതമാനം വൈറസ് ആ മുറിവിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ കയറാൻ സാധ്യതയുള്ള വൈറസിൻ്റെ എമൗണ്ട് നമുക്ക് നന്നായി കുറയ്ക്കാം. ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ മുറിവ് നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് റണ്ണിങ് വാട്ടറിൽ കഴുകുക എന്നാണ്. ആവശ്യമുണ്ടെങ്കിൽ കഴുകിയതിന് ശേഷം നിങ്ങൾക്കൊരു ആൻറ്റിബയോട്ടിക് ക്രീം പുരട്ടാവുന്നതാണ്. ഇതിന് ശേഷമാണ് നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള hospital ഇൽ പോയി വാക്സിൻ എടുക്കേണ്ടത്. വാക്സിൻ രണ്ട് തരമുണ്ട്, ഇൻട്രാഡെർമൽ, ഇൻട്രാമസ്കുലർ. ഓരോന്നിനും അതിൻ്റെ ഷെഡ്യൂളുമുണ്ട്. നിങ്ങളൊരു hospital ഇൽ പോകുമ്പോൾ ഏതൊക്കെ ദിവസമാണ് വാക്സിൻ എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് എഴുതി മേടിക്കണം. എഴുതി മേടിച്ചതിന് ശേഷം ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന പോലെ ഫുൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയും വേണം. ഇനി ആഴമുള്ള മുറിവുകൾ അല്ലെങ്കിൽ ബ്ലഡ് വരുന്ന മുറിവുകൾ റേബീസ് വാക്സിൻ മാത്രം എടുത്തുകൊണ്ടായില്ല. ഇവിടെ നമുക്ക് റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ റെക്കമെൻഡഡ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഒരു foreign body like bacteria, virus ഒക്കെ വരുമ്പോൾ നമ്മുടെ ബോഡി അതിനെതിരെ ഉണ്ടാക്കുന്ന ഒരു പ്രതിരോധമാണ് ആൻറ്റിബോഡി. ഈ ആൻറ്റിബോഡി ബോഡിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. നമ്മൾ റേബീസ് വാക്സിൻ എടുക്കുമ്പോൾ ഇതുപോലെ സമയമെടുത്താണ് ഈ പറഞ്ഞ ആൻറ്റിബോഡി അഥവാ പ്രതിരോധം നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുക.
പക്ഷേ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ആൻറ്റിബോഡി അഥവാ റെഡിമെയ്ഡ് പ്രതിരോധം. സോ എങ്ങാനും നമുക്ക് നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായാലോ ബ്ലഡ് വന്നാലോ നമ്മുടെ ബോഡിയിൽ കയറുന്ന വൈറസിൻ്റെ എമൗണ്ട് കൂടുതലാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വാക്സിൻ കൂടാതെ ഒരു റെഡിമെയ്ഡ് പ്രതിരോധമായ ആൻറ്റിബോഡി അഥവാ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ നമുക്ക് ആവശ്യമാകും. സോ ഹൈലി ഇൻഫെക്റ്റഡ് ആയ വൂണ്ടിൽ നിങ്ങൾ തീർച്ചയായും റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എത്രയും പെട്ടെന്ന് എടുക്കണം. ഇനി ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുത്തു എന്ന് കരുതി വാക്സിൻ എടുക്കണ്ട എന്നല്ല, വാക്സിനും നമുക്ക് 4 to 5 doses എടുക്കേണ്ടി വരും. വാക്സിൻ കൂടി എടുക്കുമ്പോൾ മാത്രമാണ് പൂർണ്ണമായി നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ പറ്റുക. പ്രൈവറ്റ് hospital ഇൽ റെഡിമെയ്ഡ് ആൻറ്റിബോഡിയായ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഒരു കോസ്റ്റ്ലി മെഡിസിനാണ്. പക്ഷേ ഗവൺമെൻറ് hospital ഇൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടാറുമുണ്ട്. സോ സമ്മറൈസ് ചെയ്യുവാണെങ്കിൽ, ഇൻ കേസ് നിങ്ങളൊരു പട്ടിയോ പൂച്ചയോ മറ്റു മൃഗങ്ങളോ കടിക്കുകയോ നഖം കൊണ്ട് മാന്തുകയോ ചെയ്താൽ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടും എന്ന് നോക്കിയിട്ടാണ്. കാറ്റഗറി എങ്ങനെ ഡിവൈഡ് ചെയ്യുന്നതെന്നും ഓരോ കാറ്റഗറിക്ക് എന്താണ് ട്രീറ്റ്മെൻ്റ് എന്നും ഈ സ്ക്രീൻഷോട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പോസ് ചെയ്ത് ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ്. ഓൾറെഡി ഞാൻ വാക്സിൻ ഫുൾ ഷെഡ്യൂൾ എടുത്തതാണ്. പട്ടി വീണ്ടും കടിച്ചാൽ പിന്നീട് ഞാൻ വാക്സിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പെറ്റ്സ് വളർത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് എന്തായാലും കടിയേക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് പ്രിവെൻഷനായി എന്തെങ്കിലും വാക്സിൻ എടുക്കാൻ പറ്റുമോ? ചെറിയൊരു മുറിവ് വന്നാലും ഞാൻ വാക്സിൻ എടുക്കേണ്ട കാര്യമുണ്ടോ? യെസ്, ചെറിയൊരു മുറിവ് വന്നാലും നിങ്ങൾ വാക്സിൻ എടുക്കുന്നത് റെക്കമെൻഡഡ് ആണ്. നിങ്ങൾ ഒരു പെറ്റ്സ് വളർത്തുന്ന ആളാണെങ്കിൽ, ബേസിക്കലി ഒരു ആനിമൽ ഹാൻഡ്ലർ ആണെങ്കിൽ, ഈ മുറിവുണ്ടാവുന്ന മുമ്പ് തന്നെ പ്രിവെൻഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്നാണ് അതിനെ വിളിക്കുക. നിങ്ങൾ ഓൾറെഡി ഫുൾ ഡോസ് vaccination എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ഒരു പട്ടിയുടെ കടിയേറ്റാൽ അങ്ങനെ വരുമ്പോൾ വാക്സിൻ്റെ ബൂസ്റ്റർ ഡോസാണ് നിങ്ങൾ എടുക്കേണ്ടത്. 0-3 ദിവസങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിലവിൽ നമ്മൾക്ക് അവൈലബിൾ ആയ വാക്സിൻ കുട്ടികളിലും പ്രായമുള്ളവരിലും പ്രഗ്നൻസിയിലും ലാക്ടേറ്റിംഗ് മദേഴ്സിനും കമ്പാരിറ്റീവ്ലി സേഫാണ്. എന്നിരുന്നാലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വാക്സിൻ എടുക്കുക. പ്രീവിയസ് അലർജി ഹിസ്റ്ററി ഉള്ളവരിൽ ഈ വാക്സിൻ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. Rabies is a disease to act on. കടിയേറ്റ മുറിവ് നിങ്ങൾക്ക് ചെറുതായി തോന്നിയാലും അത് ഇഗ്നോർ ചെയ്യാതെ ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. റേബീസ് പോലുള്ള മറ്റു രോഗങ്ങളെ അൺമാസ്ക് ചെയ്തുകൊണ്ട് ഇവയൊക്കെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Stay healthy, stay safe. Thank you for watching.